ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വഴിക്കടവിലെ മരണവുമായി ബന്ധപ്പെട്ട് നിരുത്തരവാദപരമായ പരാമർശം നടത്തിയ വനമന്ത്രി AK ശശീന്ദ്രന്റെ കോലം കത്തിച്ച് യുഡിവൈഎഫ് പ്രവർത്തകർ. കുട്ടിയുടെ മരണം ദുഷ്ടലാക്കോടെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് മന്ത്രി ശ്രമിച്ചതെന്നും മന്ത്രി മാപ്പു പറഞ്ഞ് മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിഷേധത്തിൽ സംസാരിച്ച കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ പറഞ്ഞു.
രാജിവെച്ച് പോ പുറത്ത്! രാജിവെച്ച് പോ പുറത്ത്! രാജിവെച്ച് പോ പുറത്ത്! രാജിവെച്ച് പോ പുറത്ത്! നാണക്കേട്! കേരളനാടിന് അപമാനം! കത്തട്ടങ്ങനെ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! വനം മന്ത്രി കത്തട്ടെ! വനം മന്ത്രി കത്തട്ടെ! AK Saseendran കത്തട്ടെ! യുഡിവൈഎഫ് സിന്ദാബാദ്! യുഡിവൈഎഫ് സിന്ദാബാദ്! യുഡിവൈഎഫ് സിന്ദാബാദ്! രാജിവെച്ച് പോ പുറത്ത്! രാജിവെച്ച് പോ പുറത്ത്! കത്തട്ടങ്ങനെ കത്തട്ടെ! കത്തട്ടങ്ങനെ കത്തട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! ആളിക്കത്തി പടരട്ടെ! മന്ത്രി ശശീന്ദ്രൻ കത്തട്ടെ! ആളിക്കത്തി വനം മന്ത്രി കത്തട്ടെ! വനം മന്ത്രി കത്തട്ടെ! വനം മന്ത്രി കത്തട്ടെ! യുഡിവൈഎഫ് സിന്ദാബാദ്! യുഡിവൈഎഫ് സിന്ദാബാദ്! യുഡിവൈഎഫ് സിന്ദാബാദ്! യുഡിവൈഎഫ് സിന്ദാബാദ്!
നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സങ്കീർണമായിട്ടുള്ള പ്രശ്നമാണ് വന്യജീവികളുമായിട്ടുള്ള ഇവിടുത്തെ ജനങ്ങളുടെ പോരാട്ടം. ദീർഘകാലമായി ജനങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിന്, പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ചുമതലപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൃത്യമായിട്ടുള്ള നടപടികൾ ഇല്ലാതിരിക്കുകയും ജനങ്ങൾ തുടർച്ചയായി വന്യമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി ഒരു തരത്തിലുള്ള നടപടികളും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 8-9 വർഷക്കാലമായി സ്വീകരിച്ചു. ഒരുപാട് മനുഷ്യരുടെ ജീവൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നിലമ്പൂരിൽ നഷ്ടപ്പെട്ടു. ഒരുപാട് പാവപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ തീർത്തും നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ഈ നാട്ടുകാർക്ക്, നിലമ്പൂരുകാർക്ക് അഭിപ്രായമുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെ ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞനുജൻ ഷോക്കടിച്ചതാണ്. അതായത് KSEBയുടെ ലൈനിൽ നിന്ന് അനധികൃതമായി കറണ്ട് എടുത്തുകൊണ്ട് സ്ഥാപിച്ച ഫെൻസിംഗിൽ കാൽ തൊട്ട് അല്ലെങ്കിൽ ശരീരം വീണ് വീഴുന്ന ഭാഗമായി ഷോക്കടിച്ചിട്ടാണ് ആ കൊച്ചനുജന് ജീവൻ നഷ്ടപ്പെട്ടത്. ഒപ്പം പോയിട്ടുള്ള ആ അനന്തുവിന്റെ കൂട്ടുകാർക്കും ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. സ്വാഭാവികമായിട്ടും ഇത്ര വലിയ ഒരു ദുരന്തം ഈ നാട്ടിൽ നടന്നപ്പോ നമ്മളൊക്കെ പ്രതീക്ഷിച്ച ഉത്തരവാദികളായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ, ജനപ്രതിനിധികളൊക്കെ അവധാനതയോടുകൂടിയുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതാണ്. ഞങ്ങളെല്ലാവരും, ഇവിടുത്തെ ബഹുമാനപ്പെട്ട UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ ഒരിക്കലും രാഷ്ട്രീയവൽക്കരണത്തിന് തയ്യാറാകാതെ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ഇനി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇവിടെ ആവർത്തിച്ചുകൂടാ എന്ന മനുഷ്യത്വപരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് UDFന്റെ സ്ഥാനാർത്ഥി അടക്കമുള്ള UDF നേതാക്കൾ മുന്നോട്ട് പോയത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ പ്രശ്നത്തിൽ ഉത്തരവാദിത്തമുള്ള, ഉത്തരവാദിത്ത ബോധം കാണിക്കേണ്ട കേരളത്തിലെ വനം മന്ത്രി ഈ ദൗർഭാഗ്യകരമായ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും ഈ സംഭവത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിക്കാനും തയ്യാറായത് നിലമ്പൂരിലെ ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിലമ്പൂരിലെ ജനങ്ങൾ അങ്ങേയറ്റത്തെ പ്രതിഷേധത്തിലാണ്. ഒരു പാവപ്പെട്ട കുട്ടിയുടെ മരണം പോലും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, ദുഷ്ടലാക്കോടുകൂടി രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അതിനിന്ദ്യമായിട്ടുള്ള പ്രചരണം നടത്തിയിട്ടുള്ള വനം മന്ത്രി നിലമ്പൂർ നിവാസികളോട് മാപ്പ് പറയുക മാത്രമല്ല, അദ്ദേഹം സ്ഥാനം രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്.
നജീബ് കാന്തപുരം MLA, UDYF മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.